അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇനി വരുന്ന 30, 31 ആയത്തുകൾ ഒരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ 31-ാമത്തെ ആയത്ത് സാമാന്യം ദീർഘിച്ച ആയത്തായതുകൊണ്ട് ഇന്ന് 30-ാമത്തെയും നാളെ 31-ാമത്തെയും ആയത്തുകൾ പഠിക്കാം. എന്നാൽ രണ്ട് ആയത്തുകളുടെയും ഉള്ളടക്കത്തെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ആമുഖം ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സന്ദേശത്തിൽ വിശ്വസിക്കണമെങ്കിൽ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിക്കണമെന്ന് മക്കയിലെ നിഷേധികൾ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ആയത്തുകൾക്ക് മുമ്പ് അക്കാര്യം വന്നതാണ്. വരണ്ടുണങ്ങിയ മലകളാൽ നിറഞ്ഞ മക്കയെ ആ അവസ്ഥയൊക്കെ മാറ്റി ഒരു പരന്ന കൃഷിഭൂമിയാക്കി കാണിച്ചുകൊണ്ട ഇവിടെ പുഴകളും നദികളും ഉണ്ടാക്കി കാണിക്ക്. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരിൽ മൂസാ നബിയും സുലൈമാൻ നബിയും ഈസാ നബിയുമൊക്കെ അമാനുഷികമായ അത്ഭുതങ്ങൾ കാണിച്ചതാണല്ലോ. നിനക്കും അതുപോലെയുള്ള അത്ഭുതങ്ങൾ കാണിച്ചൂടെ, എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം എന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമായിരുന്നു. ഇത് കേട്ടപ്പോൾ മക്കയിലെ നിഷേധികളൊക്കെയും ഇസ്ലാമിലേക്ക് വന്നാൽ നന്നായിരുന്നു എന്നും അതിന് എന്തെങ്കിലും അത്ഭുത ദൃഷ്ടാന്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്തെങ്കിൽ നന്നായിരുന്നുവെന്നും സത്യവിശ്വാസികളിൽ ചിലർ ആഗ്രഹിച്ചു. സത്യവിശ്വാസികളുടെ ഈ ആഗ്രഹം അർത്ഥശൂന്യമാണ്. സത്യനിഷേധികൾ അത്ഭുത ദൃഷ്ടാന്തം ആവശ്യപ്പെടുന്നതും അനർത്ഥമാണ്. അള്ളാഹു താങ്കളെപ്പോലെ എല്ലാ കാലത്തേക്കും താങ്കൾക്ക് മുമ്പും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. എല്ലാവരെയും ദീനിലേക്ക് നിർബന്ധിച്ച് ആക്കാൻ വേണ്ടി അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ചുകൊണ്ട് എല്ലാവരെയും ഒരു സംശയവുമില്ലാത്ത വിധം നിർബന്ധിച്ച് നേർമാർഗത്തിലേക്കാക്കാനല്ല അള്ളാഹു പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും അയച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്മാരോ വേദഗ്രന്ഥങ്ങളോ ഒന്നും വേണ്ടായിരുന്നല്ലോ. മലക്കുകളെപ്പോലെ തന്നെ പൂർണ്ണ വിശ്വാസികളായി മനുഷ്യരെയും സൃഷ്ടിച്ചാൽ മതിയായിരുന്നല്ലോ. അള്ളാഹു അങ്ങനെയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. സന്മാർഗം സ്വീകരിക്കാനുള്ള ദൃഷ്ടാന്തങ്ങളും തെളിവുകളും ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയും സന്മാർഗവും ദുർമാർഗവും തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് നൽകുകയും ചെയ്യുന്നതാണ് അള്ളാഹു മനുഷ്യനിൽ ഉദ്ദേശിച്ചിട്ടുള്ള പ്രകൃതി. ഇക്കാര്യത്തിലേക്കാണ് 30, 31 ആയത്തുകൾ സൂചന നൽകുന്നത്. 30-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്.
كذلك أرسلناك في أمة قد خلت من قبلها أمم لتتلو عليهم الذي أوحينا إليك وهم يكفرون بالرحمن قل هو ربي لا إله إلا هو عليه توكلت وإليه متاب.
കദാലിക അർസൽനാക ഫീ ഉമ്മത്തിൻ, അപ്രകാരം ഈ സമൂഹത്തിലേക്ക് നാം താങ്കളെ പ്രവാചകനായി നിയോഗിച്ചു.
ഖദ് ഖലത് മിൻ ഖബ്ലിഹ ഉമമുൻ, അവർക്ക് മുമ്പ് കുറേ സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിലേക്കും ഇതുപോലെ പ്രവാചകന്മാരെ അയച്ചിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: മുമ്പ് കഴിഞ്ഞുപോയ വിവിധ സമൂഹങ്ങളിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ച അതുപോലെ അവർക്ക് ശേഷം വന്ന ഈ സമൂഹത്തിലേക്ക് താങ്കളെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചിരിക്കുകയാണ്. സത്യനിഷേധികൾ മനസ്സിലാക്കാൻ കൂടിയാണ് ഇത് പറയുന്നത്. മുമ്പും പ്രവാചകന്മാർ വരികയും ഇതുപോലെയൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇനി എന്തിനാണ് പ്രവാചകനെ നിയോഗിച്ചത്? അത്ഭുത ദൃഷ്ടാന്തം കാണിക്കാനല്ല. ലിതത്ലുവ അലൈഹിമുല്ലദീ ഔഹൈന ഇലൈക, നാം താങ്കൾക്ക് വഹിയിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിക്കുവാനാണ് താങ്കളെ അയച്ചിട്ടുള്ളത്. എല്ലാവരെയും നിർബന്ധിച്ച് സത്യവിശ്വാസികളാക്കാനല്ല, മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം പറഞ്ഞുകൊടുത്ത് സന്മാർഗം കാണിച്ചു കൊടുക്കാനാണ് താങ്കളെ അള്ളാഹു അയച്ചിട്ടുള്ളത്. പക്ഷെ ഈ സമൂഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വഹും യക്ഫുറൂന ബിർറഹ്മാനി, അവർ കാരുണ്യവാനെ നിഷേധിച്ച് തള്ളുകയാണ്. കാരുണ്യവാനായ അള്ളാഹു ഉണ്ട്. അവൻ്റെ കാരുണ്യം എല്ലാ മനുഷ്യരിലും അവൻ സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ ഈ ലോകത്ത് സൗകര്യപൂർവ്വം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരുണ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കേണ്ടത് റഹ്മാനായ അള്ളാഹുവിനോടാണ്. ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ പൂർണ്ണമായി തള്ളിക്കളയുന്നവരായിരുന്നു മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ. റഹ്മാനായ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ റഹ്മാനും റഹീമുമൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അകന്നു പോകുമായിരുന്നു. ഞങ്ങൾക്ക് കാരുണ്യം ചെയ്യുന്നതും അനുഗ്രഹങ്ങൾ നൽകുന്നതുമൊക്കെ ഞങ്ങളുടെ ആരാധ്യരായിട്ടുള്ള ഉപദൈവങ്ങളാണെന്നും അവരോടാണ് ഞങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളും ഞങ്ങൾ പറയുക എന്നുമായിരുന്നു അവരുടെ ബഹുദൈവാരാധനാപരമായിട്ടുള്ള നിലപാട്. കുൽ, എങ്കിൽ താങ്കൾ അവരോട് പറയുക, ഹുവ റബ്ബി, അവൻ എൻ്റെ റബ്ബാണ്, അല്ലെങ്കിൽ അവനാണ് എൻ്റെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ വേറെ ദൈവമില്ല. അലൈഹി തവക്കൽതു, അവനിൽ ഞാൻ എല്ലാം ഭരമേൽപ്പിക്കുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും ഏകനായ എൻ്റെ ദൈവത്തിലാണ് ഞാൻ സമർപ്പിക്കുന്നത്. വ ഇലൈഹി മതാബ്, അവനിലേക്ക് തന്നെയാണ് എൻ്റെ മടക്കവും. ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നത്, എൻ്റെ ആശ്രയം, എനിക്ക് ശരണമായിട്ടുള്ളത് അവൻ മാത്രമാണ്, ഏകനായ അള്ളാഹു മാത്രമാണ്. ഏകദൈവ വിശ്വാസത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടവർക്ക് മാത്രം പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന തൗഹീദിന്റെ പ്രഖ്യാപനമാണ് ഇത്. ഓരോ സത്യവിശ്വാസിക്കും ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയേണ്ടതുണ്ട്. ഏകനായ എൻ്റെ റബ്ബിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നതും അവൻ മാത്രമാണ് എനിക്ക് ശരണമായിട്ടുള്ളതും എന്നുള്ള പ്രഖ്യാപനം. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഉത്തമരായ ഏകദൈവ വിശ്വാസികളായി ജീവിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.